താൽക്കാലികമായി ഒരു രക്ഷപ്പെടാനുള്ളൊരു കുതന്ത്രം മാത്രമാണ്. എന്നിട്ട് പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അറബിയുടെ മുന്നിൽ അദ്ദേഹം പറഞ്ഞത്, ഹമീദ് ഫൈസിക്ക് സംവാദത്തിൽ ഒരിടത്തും പങ്കെടുത്ത് പരിചയമില്ല. എത്ര ഇടങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു, എത്ര സ്ഥലങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു? ഒന്നും രണ്ടും സ്ഥലങ്ങളിലൊന്നുമല്ല. എന്തിനേറെ ഇവരുടെ ഏറ്റവും വലിയ നേതാവായ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു കാലത്തെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന, പിന്നീട് വൈസ് പ്രസിഡന്റായി സ്ഥാനക്കയറ്റം ലഭിച്ചത് അവിടെ ഇരിക്കട്ടെ, ജനാബ് കെ ഉമർ മൗലവി, ആ ഉമർ മൗലവിയുമായി കൊണ്ട് നടന്നൊരു സംവാദമുണ്ട്. അന്ന് ഫൈസൽ മൗലവിയൊക്കെ ഫയല ഫയലാറ് ചൊല്ലി നടക്കുന്ന സമയാ. ഫൈസൽ മൗലവി രംഗത്ത് വന്നിട്ടില്ല, മുജാഹിദായിട്ടില്ല, മുജാഹിദ് തന്നെ ആയിട്ടില്ല. ആ കാലഘട്ടത്തിൽ മുജാഹിദിന്റെ സംസ്ഥാന നേതാവുമായി കൊണ്ട് സംവാദം നടത്തി പാരമ്പര്യം തെളിയിച്ച, ശക്തി തെളിയിച്ച, കഴിവ് തെളിയിച്ച അഭിമന്യനായ ഞങ്ങളുടെ നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അള്ളാഹുവെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എന്നിട്ട് ആ ഉസ്താദുമായി കൊണ്ട് അപ്പുറം സംഭവം നടത്തുന്ന പറയുന്നത്. ഞങ്ങളേതായാലും ഈ പറയുന്ന ശബ്ദം തൊട്ടപ്പുറത്തുനിന്ന് ആര് സംസാരം കേൾക്കുന്നുണ്ടാവുമല്ലോ, ബൈലക്സിലൂടെ ഫൈസൽ മൗലവി എന്തായാലും കേൾക്കുന്നുണ്ടാവുമല്ലോ. ഞങ്ങളോട് ചോ-, ഞങ്ങൾ അദ്ദേഹത്തോട് പറയാനുള്ളത്, ഇത് നടക്കാനാണ് നിങ്ങൾ ആഗ്രഹമെങ്കിൽ, ഒരു സംവാദം നടക്കാനാണ് ആഗ്രഹമെങ്കിൽ, ഞങ്ങളിതായി ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുകയാണ്, ഇവിടെ വെച്ചുകൊണ്ട് പരസ്യമായി കൊണ്ട് പറയുകയാണ്. നല്ലൊരു ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ, അല്ലേ അസി സാഹിബ്? ആ, നമ്മൾ അസി സാഹിബ് ഉണ്ടല്ലോ ഇവിടെ. നല്ലൊരു ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ, അൽഹംദുലില്ലാ, വിശാലമായൊരു ഗ്രൗണ്ട്. ഇനി ഗ്രൗണ്ടിക്ക് വരാൻ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ അത് വേണ്ട. പലപ്പോഴും നമ്മൾ പരസ്യ സംവാദം എന്ന് പറയുമ്പോഴൊക്കെ ഒരു പറയുന്നത്, ആ അത് നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി പറയാണ്, അത് ഞങ്ങളെ കല്ലെടുത്തെറിയാനല്ലേ, എന്നാ വേണ്ട, ഗ്രൗണ്ട് വേണ്ട. പെരിന്തൽമണ്ണയിലെ ഏത് ഓഡിറ്റോറിയം ആവാം, നല്ല എയർ കണ്ടീഷനിലാണെങ്കിൽ അവിടെ അൽഷിഫന്നുണ്ട്. കാരണം ചോദ്യം ഇങ്ങനെ വരുമ്പോ വേർക്കും ഞങ്ങൾക്കറിയാം, വേസിന് കുറച്ച് നല്ലതാ, അങ്ങോട്ടാണ് അങ്ങോട്ടാവാം, ഏത് ഗ്രൗണ്ടിലും വേണ്ടില്ല. ഞങ്ങൾ ഇവിടെ വെച്ചുകൊണ്ട് പറയുന്നു, ഫൈസൽ മൗലവിയുമായി കൊണ്ട് സംവാദം നടത്താൻ ഇസ്തിഖാമ ഒരുക്കമാണ്, ഒരുക്കമാണ്, ആയിരം വട്ടം ഒരുക്കമാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടെങ്കിൽ നാളെ വേദി കിട്ടുമെന്ന് പറ, ധൈര്യമുണ്ടെന്ന് വാ, നമുക്കതിനെ കുറിച്ച് ആലോചിക്കാം, നമുക്ക് ആലോചിക്കാം. ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾ തയ്യാറാ. ഞങ്ങൾ എത്ര കോടി പടപ്പിന് കിട്ടാനറിയോ, എത്ര കാലായി കൊതിച്ചു കിടക്കുന്നറിയോ, ഒന്ന് കിട്ടാൻ കാത്തിക്ക. അപ്പൊ അതൊന്നും അജയ്യമല്ല സഹോദര. നിങ്ങൾക്കെന്നെ അറിയില്ലേ ഫൈസൽ മൗലവി? എന്തിന് ഞങ്ങൾ സംവാദം നടത്തണം? നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ ചോദിച്ചപ്പോ ആ ചോദ്യത്തിന് പോലും വ്യക്തമായ മറുപടി പറയാൻ കഴിയാതെ.